ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ക്ഷേത്രമാണെന്നാണ് കേട്ടറിവ്. ഊരാഴ്മ ദേവസ്വമാണിന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണനിർവഹണം നടത്തുന്നത്. ലക്ഷക്കണക്കായ ഈശ്വരവിശ്വാസികളുടെ മൂലകുടുംബ സ്ഥാനമാണ് ചേർത്തല ടൗണിന് പടിഞ്ഞാറ് വശത്തായി കുടികൊള്ളുന്ന ശിവക്ഷേത്രം. രണ്ട് നടകളാണ്. ഒരിടത്ത് ശിവപാർവതിയായും ഒരിടത്ത് ശ്രീ പരമേശ്വരൻ തനിച്ചും ഇരിക്കുന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. തെക്കിനകത്ത് ശിവപാർവതിയായിട്ടും വടക്ക് നടയിൽ വടക്കേ നടയിൽ വടക്കേ നടയിൽ ശ്രീ പരമേശ്വരനും ശാസ്താവ്, ഗണപതി, മഹാവിഷ്ണു എന്നീ ഉപദൈവങ്ങളും യക്ഷിയമ്മ, അപകുല തുടങ്ങിയ ദേവസ്ഥാനങ്ങളും ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്നു. നമസ്കാരം. സുഖം തന്നെ.
പിന്നെ
ഞാനിങ്ങനെ അമ്പലത്തിൻ്റെ പടം ഒന്ന് പിടിക്കുക ലൈവ്.
ആ ആ ആ എടുക്കാം എടുക്കാം. ശരി.
ദശപുഷ്പങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു ദശപുഷ്പത്തറയാണിത്. ഈ ക്ഷേത്രത്തിലിങ്ങനെ നക്ഷത്ര വൃക്ഷങ്ങൾ നക്ഷത്ര നക്ഷത്ര വൃക്ഷങ്ങളും ഇവിടെയുണ്ട്. ഇത് ആണ് അറുകുലയുടെ ദേവസ്ഥാനം. അറുകുലയിരിക്കുന്ന ദേവസ്ഥാനമാണിത്. ജന്മനക്ഷത്രക്കാവാണിത്. ജന്മനക്ഷത്രക്കാവിലെ ഓരോ ജന്മനക്ഷത്രങ്ങളുടെയും പേരിലുള്ള വൃക്ഷങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഓരോ നാളുകളിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രോഹിണി, ഞാവൽ, മകയിരം, കരിങ്ങാലി, തിരുവാതിരയ്ക്ക്, കരിമരം, പുണർതത്തിന് മുള, പൂയത്തിന് അരയാൽ, ആയില്യത്തിന് നാഗവൃക്ഷം, മകത്തിന് പേരാല്, പൂരം ചമത അല്ലെങ്കിൽ പ്ലാശ്, ഉത്തരത്തിന് ഇത്തി, അത്തത്തിന് അമ്പഴം, ചിത്തിരയ്ക്ക് കൂവളം, ചോതിക്ക് നീർമരുത്, വിശാഖത്തിന് വയങ്കഥ, അനിഴത്തിന് ഇലഞ്ഞി, തൃക്കേട്ടയ്ക്ക് വെട്ടി, മൂലത്തിന് വെള്ളപ്പൈൻ, പൂരാടത്തിന് പഞ്ഞിമരം വഞ്ചിമരം, ഉത്രാടത്തിന് പ്ലാവ്, തിരുവോണത്തിന് എരിക്ക്, അവിട്ടത്തിന് വന്നി, ചതയത്തിന് കടമ്പ്, പൂരുട്ടാതിക്ക് മാവ്, ഉത്രട്ടാതിക്ക് കരിമ്പന, രേവതിക്ക് ഇലിപ്പ, അശ്വതിക്ക് കാഞ്ഞിരം, ഭരണിക്ക് നെല്ലി, കാർത്തികയ്ക്ക് അത്തി. ഇതാണ് ഇരുപത്തിയേഴ് നാളുകൾക്കുമുള്ള വൃക്ഷങ്ങൾ ആണ് ഞാനിപ്പോൾ ഇവിടെ എല്ലാവർക്കും മനസ്സിലാക്കിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് കാണിച്ചത്. ഇവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം ഇരുപത്തിയേഴ് നാളുകളെ പ്രതിനിധീകരിച്ചിട്ടുള്ളതാണ്. പരമശിവൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്ന് ഈ വേളോർവട്ടം ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥനയ്ക്ക് വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഈ നക്ഷത്രക്കാവിൽ വന്ന് അവരവരുടെ നക്ഷത്രത്തിൻ്റെ മേലുള്ള മരത്തിൽ വെള്ളമൊഴിക്കുക പതിവാണ്. ഇവിടെ സർപ്പത്തറയുണ്ട്, അറുകുലയ്ക്കുള്ള പ്രത്യേകം തറയുണ്ട്. ഇതൊക്കെയാണ് വേളോർവട്ടം ക്ഷേത്രവിശേഷം. ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി സൗകര്യങ്ങളൊരുക്കി എല്ലാ വിശേഷ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്ന കേരളത്തിലെ ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ വേളോർവട്ടം ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിന് ഞാനിപ്പം പുറത്തുകൂടെ ഏതാണ്ടൊരു വലത്ത് പൂർത്തിയാകാൻ പോവുകയാണ്. ഇവിടുത്തെ വരുന്ന ഭക്തജനങ്ങൾക്ക് പടിഞ്ഞാറ് നടയിലാണ് വഴിപാടെഴുതാനുള്ള കൗണ്ടറുകൾ. ധാരാളം കൗണ്ടറുകളുണ്ട്. വരുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കൗണ്ടറിൽ വന്ന് വഴിപാടുകളൊക്കെ എഴുതിക്കാം. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള ധാരാളം സ്ഥലമുണ്ട്. ചേർത്തല ടൗണിൽ നിന്ന് ഹൈവേയിലേക്ക് വരുന്ന വഴിക്കാണ് വെള്ളോർവട്ടത്തമ്പലം. ചേർത്തല ബസ് സ്റ്റാൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഹൈവേയിൽ നിന്നാണെങ്കിൽ ഒറ്റപ്പന്നിയിൽ നിന്ന് ടൗണിലേക്ക് തിരിയുന്ന ഭാഗം അകത്തേക്ക് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ആണ് ഈ ക്ഷേത്രമുള്ളത്. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് വിശദമായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിപ്പം നല്ല തിരക്കുള്ള ദിവസമായത് കാരണം ഇതിൻ്റെ ഭാരവാഹികളുമായി കൂടി ചർച്ച ചെയ്ത് നല്ല രീതിയിലൊരു വീഡിയോ തയ്യാറാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് പിന്നീട് ഭഗവാന്റെ അനുഗ്രഹത്താൽ പിന്നീട് ഒരിക്കൽ ചെയ്യാമെന്ന് അറിയിക്കുന്നു. ഓം നമ ശിവായ.